നമസ്കാരം. ലോകായുക്തയുടെ തീരുമാനത്തിനെതിരെ, വിധിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. പരാതിക്കാർ ലോകായുക്തയിൽ പരാതി നൽകിയ, ഹർജി നൽകിയ അതേ RS Shivakumar തന്നെയാണ് ഹൈക്കോടതിയിലും ഹർജി നൽകിയത്. ഹൈക്കോടതി ആ ഹർജി തിങ്കളാഴ്ച പരിഗണനയ്ക്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരം. അത് ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും എന്താണ് ഹർജിയും എന്താണ് സംഭവങ്ങളെന്ന് ഒരുപക്ഷെ ഇതിനു മുമ്പ് പലതവണ ഞാൻ നിങ്ങളോട് ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ ഈ പാവപ്പെട്ട ജനങ്ങൾ കുടുക്ക പൊട്ടിച്ചും അതുപോലെ ആട്ടിൻകുട്ടിയെ വിറ്റും സൈക്കിൾ വാങ്ങാൻ വച്ചിരുന്ന പൈസയും ഒക്കെ എടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ആ ദുരിതാശ്വാസ നിധി എൻ്റെ മുഖ്യമന്ത്രി മാന്യമായി ഉപയോഗിക്കും എന്ന വിശ്വാസത്തിലാണ് പാവങ്ങൾ ഇത്തരത്തിൽ പണം സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് ഈ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ഈ പിന്നെ ഉരുൾപൊട്ടൽ പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്കെതിരെ, അതുപോലെ പ്രളയത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാനും, അങ്ങനെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാനും, അവശത അനുഭവിക്കുന്നവർക്ക് പിന്നെ ചികിത്സ നൽകാനും, അങ്ങനെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഈ പൈസ സർക്കാർ മുടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ സ്വപ്നം കണ്ടുകൊണ്ടൊരു സൈക്കിൾ വാങ്ങാൻ ഒരു വിദ്യാർത്ഥി പണം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ച്, അങ്ങനെ ഒരു ഒരു പയ്യൻ്റെ സ്വപ്നമാണ് ഇങ്ങനെ അവനിങ്ങനെ ഓരോ തൊട്ടുവിധം തൊട്ടുവിധം ഇങ്ങനെ കുടുക്കയിലിട്ടിട്ട് അവന് നാളെ ഒരു സൈക്കിൾ വാങ്ങിക്കണം, ഇങ്ങനെ സൈക്കിളിൽ പോണത് അവന് സ്വപ്നം കാണും. അത്തരത്തിൽ വലിയ സ്വപ്നം കണ്ടിരുന്ന ഒരു പാവം ഒരു വിദ്യാർത്ഥി പയ്യൻ, അവൻ തോന്നി ഈ പ്രളയമൊക്കെ വന്നപ്പോൾ, ഈ ഉരുൾപൊട്ടൽ വന്നപ്പോൾ, അയ്യോ പാവം എൻ്റെ കൂടെയുള്ള ജനങ്ങൾ കഷ്ടപ്പെടുകയല്ലേ, സർക്കാരിന് പൈസ കൊടുക്കാം, അവർ എന്തെങ്കിലും അവരെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ കുടുക്ക പൊട്ടിച്ചു കൊടുത്തു. ആ പൈസ, അങ്ങനെയുള്ള കുറേ പൈസകൾ ആ ഒരു ബീഡിത്തൊഴിലാളി കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് നമുക്കറിയാം. ആ ബീഡിത്തൊഴിലാളി സ്വരൂപിച്ച് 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 വെച്ച പൈസ എടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തു, മുഖ്യമന്ത്രി നിധിയിലേക്ക് കൊടുത്തു. അതും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഈ ദുരിതാശ്വാസ നിധിയെല്ലാം മുഖ്യമന്ത്രി തോന്നുംപടി കൊടുത്തു ചെലവാക്കി. അത് അന്യായമാണ്, അത് നിയമപരമല്ല. കാരണം ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ഇങ്ങനെ ആവശ്യം പോലെ സ്വന്തം പാർട്ടിക്കാർക്കും സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയിട്ട് കടം തീർക്കാനും അത് ഒക്കെ കൊടുക്കാൻ എന്താണ് അധികാരം എന്ന് ചോദിച്ചുകൊണ്ടാണ് അന്ന് പരാതി നൽകിയത്. അത് സത്യത്തിൽ അതാണ് ചെയ്തത്. ഇത് പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ്റെ കുടുംബത്തിന് കുറേ കോടികൾ കൊടുത്തു, കുറേ ലക്ഷങ്ങൾ കൊടുത്തു. ഒരു MLA മരിച്ചപ്പോൾ MLA പിന്നെ കുടുംബത്തിൽ കുറേ കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കടം തീർക്കാൻ 10-25 ലക്ഷം കൊടുത്തു. അത്തരത്തിൽ നിരവധി ഈ വഴി വിട്ടുകൊണ്ട്, അതായത് ചെലവാക്കിയത് മുഴുവനും ചട്ടവിരുദ്ധമായിട്ടാണ് ചെലവാക്കിയത്. അങ്ങനെയാണ് പരാതി കൊടുത്തത്. പക്ഷേ നമ്മുടെ പിന്നെ ലോകായുക്ത പറയുന്നു, അതിൽ യാതൊരു കുഴപ്പവുമില്ല, അങ്ങനെ ചെയ്തതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, സർക്കാരിൻ്റെ തീരുമാനമാണ്, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ ലോകായുക്ത, ഈ സിറിയക് ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള ലോകായുക്ത വിധി പറയുകയാണ് ഉണ്ടായത്. അന്ന് വിധി തിരിച്ചു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഗവൺമെൻറ് ഇവിടെ ഇരിക്കില്ലായിരുന്നു. അപ്പോൾ ഈ സിറിയക് ജോസഫ് എന്ന് പറയുന്ന ലോകായുക്തയുടെ ഒരു ദാക്ഷിണ്യം കൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അത് വ്യക്തമായിട്ടറിയാം. അതിന് നല്ല കനത്ത ഗുണം ഈ ലോകായുക്തയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് വീഴേണ്ടി വരുന്ന, രാജിവെക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഈ ഇത്തരത്തിലൊരു വിധി ലോകായുക്തയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് അപകടമാകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ലോകായുക്ത ഭേദഗതി ബില്ല് പോലും ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പിന്നെ നിയമസഭ പാസ്സാക്കിയത്. അത് കണ്ടുകൊണ്ടാണ്. അപ്പോൾ അപ്പോഴേക്കും ഈ ബില്ല് ഗവർണർ ഒപ്പുവയ്ക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗവർണർ ഒപ്പുവച്ചില്ല. അതുകൊണ്ട് ഈ വിധി വന്നു കഴിഞ്ഞാൽ ന്യായമായിട്ടാണ് ലോകായുക്ത വിധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും, ഇപ്പോഴത്തെ ലോകായുക്ത നിയമം അനുസരിച്ചാണെങ്കിൽ. അതുകൊണ്ട് ഈ ലോകായുക്ത എന്ന് പറയുന്ന സിറിയക് ജോസഫ് വളരെ കാര്യമായിട്ട് തന്നെ ദാസ്യപ്പണി ചെയ്തു. ആ മുഖ്യമന്ത്രിയെ നിലനിർത്താൻ വേണ്ടി ഒരു നിയമസംഹിതയെ പോലും, എന്തു പറയാം, നാടൻ ഭാഷയെ പറഞ്ഞാൽ നിയമസംഹിതയെ വ്യഭിചരിച്ചു ഈ ലോകായുക്ത എന്നതാണ് ശരി. അതിനെതിരായിട്ടാണ് ഇപ്പോൾ RS Shivakumar ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. ഹൈക്കോടതി എങ്ങനെ ഇതിൽ പ്രതികരിക്കും എന്നതാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്.